നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
എല്ലാവർക്കും മാപ്പ് നൽകി ഷാർലി വന്നു. പ്രവാചകന്റെ കാർട്ടൂൺ മുഖചിത്രവുമായി തന്നെ ഷാർലി ഹെബ്ദോയുടെ പുതിയ ലക്കം ലോകത്തിന്റെ കൈകളിൽ. ഭീകരതയുടെ തോക്കിൻ മുനയിൽ മുട്ടുമടക്കില്ലെന്ന നിശബ്ദ പ്രഖ്യാപനം. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് ഫ്രാൻസിലെങ്ങും ജാഗ്രത. സുരക്ഷയ്ക്ക് 15,000 സൈനികർ. പുതിയ മുഖചിത്രത്തിൽ ഞാൻ ഷാർലി എന്ന പ്ലക്കാർഡുമായി പ്രവാചകൻ. എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നുവെന്ന് മുഖവാചകം. പ്രവാചകന്റെ ആക്ഷേപ ചിത്രം പ്രസിദ്ധീകരിച്ചതിനു പ്രതികാരമായി വാരികയുടെ ഓഫീസിൽ ഭീകരർ നടത്തിയ കൂട്ടക്കുരുതിയിൽ പിടഞ്ഞു വീണത് 10 മാധ്യമപ്രവർത്തകർ. വരവ് കൂടിയാലും തീരാത്ത ദാരിദ്ര്യം. പ്രതിസന്ധി മറികടക്കാൻ KSRTC ഗാരേജുകൾ പണയപ്പെടുത്തി 300 കോടിയുടെ വായ്പയ്ക്ക്. കടമെടുക്കൽ നീക്കം സേവ് KSRTC പദ്ധതിയിലൂടെ പ്രതിദിനം 6.5 കോടിയുടെ വരുമാന വർധനയ്ക്കിടെ. വായ്പയ്ക്ക് കൈനീട്ടുന്നത് എറണാകുളം ജില്ലാ സഹകരണ ബാങ്കിനു മുന്നിൽ. പണയമായി എറണാകുളം ആലുവ ഗാരേജുകൾ. ഇപ്പോഴത്തെ കടമെടുപ്പ് പെൻഷൻ കുടിശ്ശിക തീർക്കാനും ശമ്പളം നൽകാനും. പ്രതിസന്ധിക്കിടയിലും പുതിയ ബസ്സുകൾ വാങ്ങാൻ തീരുമാനം. കോഴിക്കോടിന് കാൽച്ചിലമ്പൊലി. കൗമാര കലോത്സവത്തിന് നാളെ കോഴിക്കോട്ട് അരങ്ങുണരും. 7 ദിവസം നീളുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തുടക്കം. പ്രതിഭകളെ വരവേൽക്കാൻ വേദികൾ ഒരുങ്ങി. മുഖ്യവേദി മലബാർ ക്രിസ്ത്യൻ കോളേജിൽ. കലോത്സവ ഘോഷയാത്ര ഉച്ചയ്ക്ക് 2:30-ന്. മത്സരം 232 ഇനങ്ങളിൽ. സമയക്കുറവ് കാരണം പുതിയ ഇനങ്ങളില്ല. വിവാദങ്ങൾ ഒഴിവാക്കാൻ വിപുലമായ ക്രമീകരണം. വിധികർത്താക്കളെ നിരീക്ഷിക്കാൻ വിജിലൻസും പോലീസും. ജോർജ് മാവോയിസ്റ്റ് ആകേണ്ടെന്ന് ചെന്നിത്തല. സർക്കാർ ചീഫ് വിപ്പ് PC ജോർജിന്റെ മാവോയിസ്റ്റ് അനുകൂല പ്രസ്താവനയ്ക്ക് രമേശ് ചെന്നിത്തലയുടെ മറുപടി. ആയുധം ഉപേക്ഷിക്കാൻ ആദ്യം ഉപദേശിക്കേണ്ടത് മാവോയിസ്റ്റുകളെ. അക്രമം നിർത്തിയാൽ വേട്ട അവസാനിപ്പിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി. ബുള്ളറ്റ് കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കാനാകില്ല. മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യണമെന്ന് K Muraleedharan.
Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.